ഇന്ന് പകൽക്കാലവും ദൈവം നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്ത് സ്തോത്രം. യേശുനാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്രിസ്തീയ ലൈവിൽ നമുക്ക് ആരംഭിക്കാം. പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കർത്താവ് നമ്മോട് ഹൃദ്യമായി സംസാരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. Let may God bless you everyone. ഒരുമിച്ച് ഒരു വാക്ക് പ്രാർത്ഥിക്കാവേ. സ്തോത്രം. ആര് പ്രാർത്ഥിക്കും? പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അറിയിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഈ നിമിഷം കർത്താവെ, ഞങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും കർത്താവെ ക്രിസ്തീയ ഗാനങ്ങളുമൊക്കെ പാടുമ്പോൾ കർത്താവെ അങ്ങയുടെ സ്നേഹം എല്ലാ ഹൃദയങ്ങളിലും നിറയേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താലും ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ആത്മാവിനെ, ദേഹിയെ, ശരീരത്തെ, ജീവിതത്തിൻ്റെ സകല മേഖലകളെയും വിശുദ്ധീകരിക്കേണ്ടതിനും ദൈവസ്നേഹത്തിൻ്റെ മറവിൽ അങ്ങ് മറയ്ക്കേണ്ടതിനും പ്രാർത്ഥിക്കുന്നപ്പ അങ്ങയുടെ കരം വെച്ച് അങ്ങ് അനുഗ്രഹിക്കണം. ഓരോ ഉള്ളങ്ങളോട് ഹൃദ്യമായി അങ്ങ് ഇടപെട്ടാലും പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശു നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ശരി, നമ്മൾ ഞങ്ങളൊരു ശരി ഞങ്ങളൊരു രണ്ട് പാട്ട് പ്രാരംഭത്തിൽ പാടാം. ശരി, ദൈവത്തിന് സ്തോത്രം. നമുക്കൊരു പാട്ടിന്റെ ശരി നമുക്കൊരു പ്രാരംഭത്തിലൊരു പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന് സ്തോത്രം. ശരി, നമ്മൾ പ്രാരംഭത്തിൽ പാടാൻ പോകുന്ന പാട്ടെന്ന് പറയുന്നത് എൻ കൺകൾ തുറന്ന് ഞാൻ കാണുന്നേ എന്നുള്ള പാട്ടാണ്. മനോഹരമായ ഒരു ക്രിസ്തീയ ഗാനമാണ്. അത് മനോഹരമാണ്. നിങ്ങൾ ദയവായിട്ടൊന്ന് കേട്ട് നോക്കി, ഇത് നിങ്ങൾക്കത് അനുഗ്രഹമായി മാറും കേട്ടോ. എൻ കൺകൾ തുറന്ന് ഞാൻ കാണുന്നേ ഏഴു പൊൻവിളക്കിനടുവിൽ, എൻ കൺകൾ തുറന്ന് ഞാൻ കാണുന്നേ ഏഴു പൊൻവിളക്കിനടുവിൽ, നീലയങ്കി ധരിച്ച പ്രിയൻ മാറത്തു പൊൻകച്ച കെട്ടിയ, നീലയങ്കി ധരിച്ച പ്രിയൻ മാറത്തു പൊൻകച്ച കെട്ടിയ, ആദ്യനോ അന്ത്യനോ ആൽഫയോ ഒമേഗയോ, ആദ്യനോ അന്ത്യനോ ആൽഫയോ ഒമേഗയും സ്തുതികൾക്ക് യോഗ്യനേ അങ്ങു മാത്രം
യേശുവേ.
സ്തുതികൾക്ക് യോഗ്യനേ, അങ്ങ് മാത്രം യേശുവേ. ഹിമം പോലെ തലമുടിയും അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളോ, ഹിമം പോലെ തലമുടിയും അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളോ, പെരുവെള്ളത്തിനിരച്ചിൽ പോലെ പ്രിയൻ ശബ്ദം കാതിൽ മുഴങ്ങി. പെരുവെള്ളത്തിനിരച്ചിൽ പോലെ പ്രിയൻ ശബ്ദം കാതിൽ മുഴങ്ങി. ആദ്യനോ അന്ത്യനോ ആൽഫയോ ഒമേഗയും, ആദ്യനോ അന്ത്യനോ ആൽഫയോ ഒമേഗയും, സ്തുതികൾക്ക് യോഗ്യനേ, അങ്ങ് മാത്രം യേശുവേ. സ്തുതികൾക്ക് യോഗ്യനേ, അങ്ങ് മാത്രം യേശുവേ. എൻ കണ്ണുകളാൽ മുഖം കാണുന്നേ, സൂര്യനേക്കാൾ ശോഭ ഉള്ളതാൽ. എൻ കണ്ണുകളാൽ മുഖം കാണുന്നേ, സൂര്യനേക്കാൾ ശോഭയുള്ളതാൽ. മരണപാതാളത്തിൻ ശക്തി തകർത്ത താക്കോൽ കയ്യിലുള്ളോ, മരണപാതാളത്തിൻ ശക്തിയെ തകർത്ത താക്കോൽ കയ്യിലുള്ളോ, ആദ്യനോ അന്ത്യനോ ആൽഫയോ ഒമേഗയോ, ആദ്യനോ അന്ത്യനോ ആൽഫയോ ഒമേഗയും, സ്തുതികൾക്ക് യോഗ്യനേ, അങ്ങ് മാത്രം യേശുവേ. സ്തുതികൾക്ക് യോഗ്യനേ, അങ്ങ് മാത്രം യേശുവേ, അങ്ങ് മാത്രം യേശുവേ, അങ്ങ് മാത്രം യേശുവേ. ഹല്ലേലൂയ. ശരി, ബാക്കിയുള്ളവരും കൂടെ ജോയിൻ ചെയ്യുന്നത് വരെ നമുക്കൊരു പാട്ട് പാടാം. കുഴപ്പമില്ല. ശരി, ഒരു പാട്ട് പാടാം. ദൈവത്തിന് സ്തോത്രം. എന്നെ നടത്തും ആ പൊന്നു കരമോ ഒരു നാളിലും കുറുകിട്ടില്ല. എന്നെ നടത്തും ആ പൊന്നു കരമോ ഒരു നാളിലും കുറുകിട്ടില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഒരു നാളും മന്ദമാകില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഒരു നാളും മന്ദമാകില്ല. ഹല്ലേ ഹല്ലേലൂയ പാടിടും ആ ഭുജബലത്താൽ നയിച്ചതിനാൽ. ഹല്ലേ ഹല്ലേലൂയ പാടിടും ആ ഇമ്പസ്വരത്താൽ. ശരി, ഞങ്ങൾ ഇന്നത്തെ ഈ ലൈവ് നിർത്താൻ പോവുകയാണ്. ഞങ്ങളിതൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. മറ്റേ വണ്ടി കൊണ്ടിരുന്ന് ശരിയാണ്. ഇത് അവിടെ വെളിയിൽ
അങ്ങനെ പറഞ്ഞില്ല. ഇല്ല, അപ്പച്ചൻ പറഞ്ഞ് അമ്മയുടെ കൊടുക്കാൻ പറഞ്ഞു. എന്തിനോ എന്തിനോ കാർ എന്തിനോ എന്തിനോ പറയണ കേട്ട്.
സ്തോത്രം. ശരി, ഞങ്ങൾ നാളെ ഇതുപോലെ ലൈവിൽ വരുന്നതായിരിക്കും.
കുറച്ച്
ഒരു പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ സന്ദേശം നിർത്താൻ വിചാരിക്കുകയാണ്. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ശരി, നമ്മൾ പ്രാർത്ഥിച്ച് നിർത്താവേ. ദൈവത്തിന് സ്തോത്രം.
അപ്പച്ചൻ കൊണ്ടുവരണം.
ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾക്കൊരു പാട്ട് പാടി ദൈവത്തെ ആരാധിപ്പാനും അതുപോലെ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ മുഖത്തേക്ക് നോക്കാനും നൽകിയ വിലപ്പെട്ട അവസരത്തിനായി നന്ദി യേശോപ്പ. അങ്ങയുടെ സ്നേഹം അത് വലുതാണ്, അങ്ങയുടെ കൃപ അത് വലുതാണ്, അങ്ങയുടെ ദയ അത് വലുതാണ്, അങ്ങയുടെ മനസ്സലിവ് അത് വലുതാണ്. അത് ആഴത്തിൽ ഗ്രഹിക്കാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് സഹായിച്ചാലും എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ സ്വർഗീയ കൃപയുടെ മറവിലങ്ങ് മറയ്ക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചു വഴി നടത്തുന്നതിനായി നന്ദി. പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ശരി, ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. സ്തോത്രം.